മലയാള സിനിമയിൽ കൊമേഡിയനായും നായകനായും നിറഞ്ഞു നിന്ന താരമാണ് ജഗദീഷ്. ഇടക്കാലത്ത് സിനിമാ തിരക്കുകളിൽ നിന്നും മാറി നിന്ന ജഗദീഷ് ശക്തമായ സ്വഭാവവേഷങ്ങളിലൂടെയാണ് മലയാള സിനിമയിൽ തന്റെ രണ്ടാം ഇന്നിംഗ്സിനെത്തിയിരിക്കുന്നത്. Rorschach, Purushapretham, Falimi, A R M, Kishkindha Kaandam തുടങ്ങിയ സിനിമകളിൽ വ്യത്യസ്ത വേഷങ്ങളിലൂടെ ജഗദീഷ് എന്ന നടൻ അഴിഞ്ഞാടുകയാണ്. ഇപ്പോഴിതാ കരിയറിൽ താൻ ചെയ്ത മറ്റൊരു കഥാപാത്രത്തെപ്പറ്റി വാചാലനായിരിക്കുകയാണ് താരം. വാഴ എന്ന സിനിമയുടെ റിലീസ് സമയത്ത് നൽകിയ അഭിമുഖത്തിലാണ് തന്റെ പുതിയ സിനിമയിലെ കഥാപാത്രത്തെപ്പറ്റി ജഗദീഷ് മനസ്സ് തുറന്നത്. സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല. ഞാൻ എന്തെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നു എന്നോർക്കുമ്പോൾ എനിക്ക് തന്നെ പേടി തോന്നുന്നു. പുകവലിയും മദ്യപാനവും എല്ലാം പോട്ടെ, സമൂഹത്തിന് ഒരിക്കലും മാതൃകയാക്കുവാൻ പറ്റാത്ത കാര്യങ്ങളാണ് ചെയ്യുന്നത്. പ്രേക്ഷകർക്ക് എന്നെ കൊല്ലാൻ തോന്നുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് സിനിമയിൽ ചെയ്യിപ്പിച്ചിട്ടുള്ളത്, റെഡ് എഫ് എമ്മിന് നൽകിയ അഭിമുഖത്തിൽ താരം പറയുന്നു. വീഡിയോ ശകലം വൈറലായതിനു പിന്നാലെ ഉണ്ണി മുകുന്ദൻ നായകനായി എത്തുന്ന മാർക്കോയാണ് ജഗദീഷ് പറഞ്ഞ സിനിമയെന്നാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരിക്കുന്നത്. നിവിൻ പോളി സിനിമയായ മിഖായേലിലെ മാർക്കോ എന്ന വില്ലന്റെ സ്പിൻ ഓഫായാണ് മാർക്കോ ഒരുങ്ങുന്നത്. ഉണ്ണി മുകുന്ദനെ നായകനാക്കി ഹനീഫ് അദേനി ഒരുക്കുന്ന സിനിമ മുപ്പത് കോടി ബജറ്റിലാണ് ഒരുങ്ങുന്നത്. മലയാളത്തിലെ ഏറ്റവും വയലൻസ് നിറഞ്ഞ സിനിമ എന്ന ടാഗ് ലൈനോടെയാണ് സിനിമ റിലീസിനെത്തുന്നത്.